പ്രേമ, ഈ ജപ്പാനിലെ സ്പേസ് ഏജൻസി അവരിപ്പോൾ ത്രീ I അറ്റ്ലസിനെ സംബന്ധിച്ച് ചില ചിത്രങ്ങൾ പുറത്തു വിട്ടിട്ടുണ്ട്.
ഉം.
അപ്പോൾ ഈ ചിത്രങ്ങൾ പുറത്തു വിട്ടു എന്നുണ്ടെങ്കിലും ഇതിനെ സംബന്ധിച്ച് ആധികാരികമായി പറയേണ്ടവർ എന്താണ് ഈ ജപ്പാനിലെ സ്പേസ് ഏജൻസി പുറത്തുവിട്ടിരിക്കുന്ന ഈ ചിത്രങ്ങളെന്നും അതിൻ്റെ ഉറവിടം എവിടെയാണ്, എന്തൊക്കെയാണെന്ന കാര്യങ്ങളൊക്കെ പറയുന്നില്ല. എന്താണ് അത്രയ്ക്ക് രഹസ്യം മറച്ചു വെക്കേണ്ട തരത്തിൽ എന്തെങ്കിലും നമ്മൾ ഞെട്ടലുളവാക്കുന്ന കാര്യങ്ങളാണോ ഈ പുറത്തു വന്നിരിക്കുന്ന ചിത്രങ്ങൾ ജപ്പാൻ പുറത്തുവിട്ടിരിക്കുന്നത്?
അത് ആ ജപ്പാൻ സ്പേസ് ഏജൻസി പുറത്തുവിട്ടത് എന്ന പ്ര- എന്ന അവകാശപ്പെട്ട് പുറത്തു വരുന്ന ആ ചിത്രങ്ങൾ പരിശോധിച്ച നമ്മളത് കരുതും അത് എ ഐ സാങ്കേതിക വിദ്യയിൽ നിർമ്മിതമായിട്ടുള്ള ഒരു ചിത്രമാണെന്ന് നമ്മൾ ഒറ്റ നോട്ടത്തിൽ കരുതും.
ചിത്രങ്ങൾ
പലരും അങ്ങനെ തന്നെയാണ് അതിനെ വിലയിരുത്തുന്നത്. എന്നാൽ ഇതുമായി ബന്ധപ്പെട്ട വിദഗ്ധരായിട്ടുള്ളവർ പോലും ഈ ചിത്രം അവരവരുടെ സോഷ്യൽ മീഡിയ ഹാൻഡിലുകൾ വഴി, എക്സ് അക്കൗണ്ട് വഴി പ്രചരിപ്പിക്കുന്നുണ്ട്. അപ്പൊ അവർ അവകാശപ്പെടുന്നത് ഇത് ജപ്പാൻ സ്പേസ് ഏജൻസി ഈ ത്രീ I അറ്റ്ലസിനെ കുറിച്ച് അവർ വിശദമായി പരിശോധിച്ചതിന് ശേഷം ഡാറ്റയും അതിന്റെ സ്പെക്ട്രം സ്പെക്ട്രസും അനാലിസിസ് ചെയ്തതിന് ശേഷം തയ്യാറാക്കിയ ചിത്രം എന്ന രീതിയിലാണ് ഈ ഇപ്പൊ പ്രചരിക്കുന്ന സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്ന ഈ ചിത്രം. ഇത് ഒറ്റ നോട്ടത്തിൽ നമ്മൾ നോക്കുമ്പോൾ മനസ്സിലാകും, ഈ അന്യഗ്രഹ ജീവികളെ സംബന്ധിച്ച് ചില ഹോളിവുഡ് ചിത്രങ്ങളിലൊക്കെ കാണുന്നതിന് സമാനമായിട്ടുള്ള ഒരു ചിത്രമാണ് ഇവർ ഇപ്പോൾ പ്രചരിപ്പിക്കുന്നത്. ഇപ്പൊ മുമ്പ് രണ്ടായിരത്തി പതിനേഴിൽ നമ്മൾ ആദ്യം കണ്ടെത്തിയ നക്ഷത്രാന്തര വസ്തു ഇന്റർസ്റ്റെല്ലർ ഓമുവാമുവ എന്ന് പറയുന്ന ഒരു ഇതേപോലെ ഒരു ഇന്റർസ്റ്റെല്ലർ സംഗതി വന്നിരുന്നു. അതും ഇതുമായിട്ട് രൂപത്തിൽ ഒരേ സാദൃശ്യമുണ്ട് എന്നുള്ളതാണ്. അതായത് രണ്ടറ്റവും കൂർത്തിരിക്കുന്ന തരത്തിൽ അല്ലെങ്കിൽ ഉരുണ്ട് കൂർത്തിരിക്കുന്ന തരത്തിൽ നീണ്ട ഒരു സംഗതി. അത് മറ്റു ചിലർ അതിനെ ഒരു അന്യഗ്രഹ ജീവികളുടെ പേടകമായിട്ടും വ്യാഖ്യാനിക്കുന്നുണ്ട്. ഏതായാലും വലിയ രീതിയിൽ അത് പ്രകാശം പരത്തുന്നുണ്ട്. അത് സൂര്യനിൽ നിന്ന് പ്രകാശം പ്രതിഫലിക്കുന്നതാണോ അതോ ഇത് സ്വന്തമായി പ്രകാശിക്കുന്നതാണോ എന്നതിനെ സംബന്ധിച്ചുള്ള ചർച്ചകളും ഇപ്പോൾ തുടങ്ങുന്നുണ്ട്. അപ്പൊ ഈ ജപ്പാൻ സ്പേസ് ഏജൻസിയുടെ പേരിൽ പുറത്തിറ പ്രചരിക്കുന്ന ഈ ചിത്രത്തെക്കുറിച്ച് ആധികാരികത ഉറപ്പുവരുത്തണമെങ്കിൽ അത് പറയേണ്ടത് നാസയാണ്. നാസ എന്ന് പറയുന്നത് അന്താരാഷ്ട്രീയ തലത്തിൽ അവർക്ക് സ്വീകാര്യതയും അംഗീകാരമുള്ള ഒരു സ്പേസ് ഏജൻസിയാണ്. അവർ കഴിഞ്ഞ ഒക്ടോബറിൽ ഈ ഒക്ടോബർ രണ്ട് ഒന്ന് തൊട്ട് മൂന്ന് വരെയുള്ള സമയത്താണ് ഈ ഈ ത്രീ എ അറ്റ്ലസ് ചൊവ്വയുടെ പരിസരത്തുകൂടി കടന്നുപോയത്. അപ്പൊ ഈ ചൊവ്വ നിരീക്ഷണ സംവിധാനങ്ങൾ നേരത്തെ തന്നെ അവിടെ നാസയും മറ്റു പല ബഹിരാകാശ ഏജൻസികളും, ഇപ്പൊ യൂറോപ്യൻ സ്പേസ് ഏജൻസി അടക്കമുള്ള ഏജൻസികൾ അവിടെ അവരുടെ നിരീക്ഷണ പേടകങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ അത് ഉപയോഗിച്ച് ചിത്രീകരിച്ച ഏറ്റവും വ്യക്തതയുള്ള ചിത്രം അത് നാസയ്ക്കാണ് കിട്ടാൻ സാധ്യതയുള്ളതെന്നാണ് എല്ലാവരും ഈ ഈ രംഗത്തെ വിദഗ്ധർ പറയുന്നത്. പക്ഷെ നാസ ഇതുവരെ ആ ചിത്രം പുറത്തുവിടാനായിട്ടുള്ള ആ ധൈര്യം കാണിച്ചിട്ടില്ല എന്ന് വേണം പറയാൻ. അത് ധൈര്യം കാണിക്കാത്തത് കൊണ്ടാണോ അതോ മറ്റെന്തെങ്കിലും സാങ്കേതിക പ്രശ്നം കൊണ്ടാണോ എന്ന് പോലും നാസ സ്ഥിരീകരിക്കുന്നില്ല. ഇപ്പൊ നിലവിൽ ഈ ത്രീ എ അറ്റ്ലസിന്റെ അതിന്റെ നിറം മാറുന്നതിനെ കുറിച്ചും വലിയ ചർച്ചകൾ നടക്കുന്നുണ്ട്. ഇത് ആദ്യം നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടത് ജൂലൈ ഒന്നിനാണ്. ഇത് കഴിഞ്ഞ ജൂലൈ ഒന്നിനാണ് ഈ ത്രീ എ അറ്റ്ലസ് എന്ന് പറയുന്ന സംഗതി നമ്മുടെ സൗരയൂഥത്തിൽ കൂടെ കടന്നു പോകാനായിട്ട് വരുന്നു എന്നുള്ള ആ ആദ്യ ദൃശ്യങ്ങൾ നമ്മുടെ അറ്റ്ലസ് എന്ന് പറയുന്ന നിരീക്ഷണ ടെലസ്കോപ്പിൽ കിട്ടിയത്. അപ്പൊ അന്ന് ഇത് കാണപ്പെട്ടത് നല്ല ചുവന്ന് തുടുത്താണ് കാണപ്പെട്ടത്. പിന്നീട് അത് അതിന്റെ നിറം പച്ചയായി. പിന്നീട് അത് സൂര്യനോടടുത്തപ്പോ അതിന്റെ നിറം നീല നിറമായി. സൂര്യന്റെ പിൻഭാഗത്ത് കൂടി കടന്നുപോയി എന്നാണ് ഇപ്പൊ മനസ്സിലാക്കുന്നത്. അപ്പൊ ആ ഭാഗം ഭൂമിയിൽ നിന്നുകൊണ്ട് നമുക്ക് നിരീക്ഷിക്കാൻ സാധിക്കില്ല. ആ പിൻഭാഗത്തുകൂടി കടന്ന് അത് പുറത്തേക്ക് കടന്നപ്പോൾ, അതായത് സൂര്യന്റെ പെരിഹിലിയോൺ എന്നാണ് അതിന്റെ വിളിക്കുന്ന പേര്, സൂര്യന്റെ ഏറ്റവും അടുത്തുള്ള ആ മേഖല, അത് കടന്ന് പുറത്തേക്ക് വന്നപ്പോൾ ത്രീ എ അറ്റ്ലസ് കടും നീല നിറത്തിൽ കാണപ്പെട്ടു എന്നുള്ളതാണ് മറ്റൊരു വാർത്ത. അപ്പൊ അതിന്റെ ഈ നിറവ്യത്യാസം വാസ്തവത്തിൽ ഇല്ല എന്ന് ചിലരിപ്പോൾ വാദിക്കുന്നുണ്ട്. നിറവ്യത്യാസം അത് ഉണ്ടായിട്ടില്ല. സാധാരണഗതിയിൽ ഈ സൂര്യന്റെ പരിസരത്ത് വരികയാണെങ്കിൽ ആ ആ ഈ പറയുന്ന ത്രീ അറ്റ്ലസിൽ ഉണ്ടായിരിക്കുന്ന പൊടിപടലങ്ങൾ, അതിലുള്ള ഐസ്, മറ്റു വാതകങ്ങൾ, ഇതെല്ലാം തന്നെ വലിയ രീതിയിൽ ജ്വലിച്ചു തീരാൻ, അല്ലെങ്കിൽ ഐസ് ആണെങ്കിൽ അത് ഉരുകി വെള്ളമായി മാറാനായിട്ടുള്ള സാധ്യതയുണ്ട്. അതിനപ്പുറം നിറം മാറാനുള്ള സാധ്യത തീരെ ഇല്ല എന്നാണ് ഇവർ പറയുന്നത്. എന്നിരുന്നാലും ഇപ്പോൾ ശാസ്ത്രലോകത്തിന് വിശദീകരിക്കാൻ പറ്റാത്ത മറ്റൊരു സംഗതി കൂടിയുണ്ട്. കാരണം ഈ ത്രീ അറ്റ്ലസ് സൂര്യനിലേക്ക് അടുത്തടുത്ത് വന്നപ്പോൾ അത് മണിക്കൂറിൽ ഒരു ലക്ഷത്തി മുപ്പതിനായിരം മൈൽ പെർ അവർ എന്ന വേഗതയിൽ വന്ന ത്രീ അറ്റ്ലസ് സൂര്യന്റെ ആ ആകർഷണ വലയത്തിൽ നിന്ന് മുക്തമായപ്പോൾ അതിന്റെ വേഗത ഒരു ലക്ഷത്തി അൻപത്തിരണ്ടായിരം മൈൽ പെർ അവറിലേക്ക് വർദ്ധിച്ചു. അപ്പൊ ഈ വേഗവർദ്ധനവ് എങ്ങനെ ഉണ്ടായി എന്ന് ആർക്കും കൃത്യമായി നിർവചിക്കാൻ പറ്റുന്നില്ല. അപ്പൊ നമ്മുടെ ഒരു യുക്തിസഹമായ ഒരു വിശദീകരണം അതിൽ പറയുന്നത്, സൂര്യന്റെ അടുത്തേക്ക് വന്ന സമയത്ത് ഇതിലുള്ള ഐസ് അല്ലെങ്കിൽ മറ്റു സംഗതികളൊക്കെ പരമാവധി അത് ജ്വലിച്ചു തീർന്നിട്ടുണ്ടാകാം. അങ്ങനെ ഇതിന്റെ മാസ്, ഇതിന്റെ മൊത്തത്തിലുള്ള ഭാരം അതൊരു മൂന്നിലൊന്നെങ്കിലും തീർന്നിട്ടുണ്ടാകാം. അങ്ങനെ ഇതിന്റെ വേഗത അതൊരു പതിമൂന്ന് ശതമാനമെങ്കിലും വേഗ വേഗത വർദ്ധിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് ഇപ്പോൾ പറയുന്നത്. അപ്പൊ ഇതിന്റെ വേഗത തന്നെയാണ് ഇതിൽ മറ്റൊരു സംസാര വിഷയം. കാര്യം നമ്മൾ നമ്മൾ അറിയുന്നത് പോലെ സൂര്യന്റെ ആകർഷണ വലയത്തിൽ നിന്നുകൊണ്ടാണ് ഈ എട്ട് ഗ്രഹങ്ങൾ, നേരത്തെ ഒൻപത് ഗ്രഹങ്ങൾ ഉണ്ടായിരുന്നു, ഇപ്പൊ അത് എട്ടായി ചുരുങ്ങി. ഭൂമി അടക്കം കൃത്യമായ അച്ചുതണ്ടിൽ അച്ചുതണ്ടിൽ കറങ്ങാൻ കാരണം സൂര്യന്റെ ആകർഷണ വലയത്തിൽ നിൽക്കുന്നത് കൊണ്ടാണ്. പക്ഷേ സൂര്യന്റെ അത്രയും അടുത്തുകൂടി ഈ ത്രീ അറ്റ്ലസ് കടന്നു പോയിട്ട് പോലും ഈ പറയുന്ന ത്രീ അറ്റ്ലസ് സൂര്യന്റെ ആകർഷണ വലയത്തിൽ പെട്ടില്ല. അപ്പൊ അതെന്തുകൊണ്ട് എന്നുള്ള ചോദ്യത്തിന് ഇവർ ശാസ്ത്രലോകം ഇന്ന് കണ്ടെത്തുന്ന യുദ്ധം ഉത്തരം ഇതിന്റെ അതിഭയങ്കരമായ വേഗത, ചിന്തിക്കാനാകാത്ത വേഗതയിലാണ് ഇത് കടന്നു പോകുന്നത്. അപ്പൊ ആ വേഗത കൊണ്ട് സൂര്യന്റെ ആകർഷണ വലയത്തെ ഭേദിക്കാൻ ഇതിന് സാധിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പൊ ഇതിന്റെ ഈ അന്യഗ്രഹ വാ ജീവികൾ എന്ന വാദം ഉന്നയിക്കുന്നവർ ഈ വേഗതയും ഇപ്പോൾ വ്യാഖ്യാനിക്കുന്നത്, അതായത് സൂര്യന്റെ ആകർഷണ വലയത്തിൽ നിന്ന് മാറി ഇത് പുറത്തേക്ക് സ്വതന്ത്രമായപ്പോൾ അതിന്റെ വേഗത കൂടിയെങ്കിൽ അത് റോക്കറ്റ് സാങ്കേതിക വിദ്യ അതിൽ ഉപയോഗിക്കുന്നത് കൊണ്ടാണ് എന്ന് ചിലർ ഇപ്പോൾ വാദിക്കുന്നു. ഏതായാലും നമ്മളെ സംബന്ധിച്ച് ഇപ്പോ ഈ ത്രീ എ അറ്റ്ലസിനെ നമുക്ക് വേണം, സാധാരണക്കാരെ നമുക്ക് വേണമെങ്കിൽ ഇപ്പോ കാണാനായിട്ടുള്ള ഒരു അസുലഭ അവസരം ഇപ്പോൾ വന്നു ചേരുകയാണ്. കാര്യം ഇത് സൂര്യന്റെ ആ പ്രഭാവലയത്തിൽ നിന്ന് മാറി ഈ നവംബർ ഡിസംബർ പകുതിയോടുകൂടി നമുക്ക് ഈ ത്രീ അറ്റ്ലസ് ആ സമയം വരെ നമുക്ക് അതിനെ വീക്ഷിക്കാൻ പറ്റും. അതിനുശേഷം ഇത് നമ്മുടെ ഈ സൗരയൂഥവും കടന്ന് മറ്റേതോ ലോകത്തേക്ക് ഇത് കടന്നു പോകും. പിന്നെ ഇത് ചിലപ്പോ നമ്മുടെ മനുഷ്യരാശിയുടെ ചരിത്രത്തിൽ പോലും ഈ ത്രീ അറ്റ്ലസ് ഇനി തിരിച്ചു വരുമെന്നുള്ള പ്രതീക്ഷ നമുക്ക് തൽക്കാലം വേണ്ട. ഇനി നൂറ്റാണ്ടുകൾ പിന്നിട്ടാലും ത്രീ അറ്റ്ലസ് ഇനി വരാനുള്ള സാധ്യത തീരെ ഇല്ല എന്നാണ് മനസ്സിലാക്കുന്നത്. അപ്പൊ നിലവിൽ നമുക്ക് ത്രീ അറ്റ്ലസിനെ വീക്ഷിക്കണമെന്ന് ആഗ്രഹമുള്ളവർ സൂര്യോദയത്തിന് തൊട്ടു മുൻപ് നമ്മുടെ കിഴക്കൻ സീമയിലേക്ക് നോക്കുക എന്നാണ് ഇപ്പോൾ പറയുന്നത്. അത് നഗ്നനേത്രങ്ങൾ കൊണ്ട് കാണാൻ ചിലപ്പോൾ സാധിച്ചെന്ന് വരില്ല. അനുയോജ്യമായ ടെലസ്കോപ്പ്, അതിപ്പോ ഈ ശാസ്ത്രജ്ഞന്മാർ ഉപയോഗിക്കുന്ന ഏറ്റവും ഉന്നതമായ ടെലസ്കോപ്പുകൾ വേണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. അത്യാവശ്യം കൊള്ളാവുന്ന ഒരു ടെലസ്കോപ്പ് ഉണ്ടെങ്കിൽ നമുക്കും വീക്ഷിച്ചാൽ കിഴക്ക് ദിക്കിൽ, അതായത് സൂര്യോദയത്തിന് തൊട്ടു മുൻപ് ആകാശം തെളിഞ്ഞു വരുന്ന സമയത്ത് കിഴക്ക് ദിക്കിൽ ഈ ത്രീ അറ്റ്ലസിനെ കാണാൻ സാധിക്കും എന്നുള്ള വിവരവും ഇപ്പോൾ വരുന്നുണ്ട്. ഇനി നമ്മളെ സംബന്ധിച്ച് ഏറ്റവും നിർണായക സംഗതി വരുന്നത് വരുന്ന ഡിസംബർ പത്തൊൻപതിനാണ് ഈ ത്രീ അറ്റ്ലസ് ഭൂമിയോട് ഏറ്റവും അടുത്ത് കാണപ്പെടുന്ന സമയം. ആ സമയത്ത് നമ്മുടെ ഭൂമിയിൽ നിന്ന് ഏകദേശം ഇരുന്നൂറ്റി എഴുപത് മില്യൺ കിലോമീറ്റർ അകലെയായിരിക്കും ഈ ത്രീ അറ്റ്ലസ് ഉണ്ടാവുക. അതിനുശേഷം പിന്നീട് ഇത് നമ്മുടെ കാഴ്ചയിൽ നിന്ന്, നമ്മുടെ നിരീക്ഷണത്തിൽ നിന്ന് മറഞ്ഞു പോകും എന്നുള്ളതും ഉറപ്പാണ്. അപ്പൊ ഈ സമയം വരെ നാസ അല്ലെങ്കിൽ ഇത് ഇതുമായി ബന്ധപ്പെട്ടുള്ള ബഹിരാകാശ ഏജൻസികളൊന്നും തന്നെ ഈ ത്രീ അറ്റ്ലസ് നമുക്കോ ഭൂമിക്കോ ഏതെങ്കിലും തരത്തിൽ നാശനഷ്ടങ്ങൾ ഉണ്ടാക്കും, ഒരു ഭീഷണിയാകും എന്നുള്ള ഒരു നിഗമനം ഇതുവരെ നൽകിയിട്ടില്ല എന്നുള്ളത് ഒരു ആശ്വാസകരമായ സംഗതിയാണ്. പക്ഷേ ഈ അന്യഗ്രഹവാദം ഉന്നയിക്കുന്ന അന്യഗ്രഹ ജീവികളാണ്, ജീവികളുടെ നിരീക്ഷണ പേടകമാണ് ഇതെന്ന് ആ ഒരു സിദ്ധാന്തം ഉന്നയിക്കുന്നവർക്ക് അത് സ്ഥാപിച്ചെടുക്കാൻ നിരവധി സംഗതികളാണ് ഈ ത്രീ അറ്റ്ലസ് ഒരുക്കിയിട്ടുള്ളത്. ഒന്ന്, അതിന്റെ അതിഭയങ്കരമായ വേഗത. നമ്മൾ ഇതിനു മുമ്പ് നിരീക്ഷിച്ചിട്ടുള്ള ഇതേപോലെയുള്ള നക്ഷത്രാന്തര വസ്തുക്കൾ അല്ലെങ്കിൽ ഉൽക്കകൾ, വാൽനക്ഷത്രങ്ങൾ, അതിനൊന്നും തന്നെ ഇത്ര അസാധാരണമായ വേഗത ഉണ്ടായിട്ടില്ല. ഇനി മറ്റൊരു സംഗതി, ഇത് വലിയ അളവിൽ വെള്ളം പുറന്തള്ളുന്നുണ്ട് എന്നുള്ളത് സ്ഥിരീകരിച്ചിട്ടുണ്ട്. സെക്കൻഡിൽ നാൽപ്പത് കിലോഗ്രാം, ഏതാണ്ട് ഒരു വാട്ടർ പമ്പ് തുറന്നു വെച്ചതുപോലെ വെള്ളം പുറന്തള്ളുന്നു. അത് ശാസ്ത്രലോകത്തിന് മറ്റൊരു കൗതുകം കൂടി സമ്മാനിച്ചിട്ടുണ്ട്. കാര്യം ഈ ത്രീ അറ്റ്ലസ് ഏത് ലോകത്ത് നിന്ന് വന്നതാണെന്ന് നമുക്ക് ഇതുവരെ സ്ഥിരീകരണമില്ല. ഇനി ഏത് ലോകത്ത് നിന്നാണെങ്കിലും അവിടെ വെള്ളത്തിന്റെ സാന്നിധ്യമുണ്ട്. വെള്ളം ജീവന്റെ അടിസ്ഥാന സംഗതിയാണ്. നമ്മൾ ഏതെങ്കിലും ഒരു ഗ്രഹത്തിൽ ജീവനുണ്ടോ എന്ന് മനസ്സിലാക്കുന്നതിന്റെ അടിസ്ഥാന തത്വം അവിടെ വെള്ളമുണ്ടോ എന്നുള്ള പരിശോധനയാണ്. അപ്പൊ ത്രീ അറ്റ്ലസ് വന്ന ലോകത്ത്, അത് ഏത് ലോകമായാലും ശരി, ഏത് നക്ഷത്ര സമൂഹത്തിൽ നിന്നാണേലും ശരി, അവിടെ വെള്ളത്തിന്റെ സാന്നിധ്യമുണ്ട്.
ഇത് മാത്രമല്ല, ഇത് നമ്മുടെ സൗരയൂഥത്തിലൂടെ കടന്നു പോകുമ്പോൾ ഇത് വലിയ തോതിൽ ഐസും വെള്ളവും പുറന്തള്ളുന്നുണ്ട്. അപ്പൊ ഇത് അന്തരീക്ഷത്തിലെ പൊടിപടലങ്ങളുമായിട്ട് കലർന്ന് മറ്റൊരു ഗ്രഹം നിർമ്മാണത്തിന്റെ അടിസ്ഥാന ശില തന്നെയാണ് ഈ ത്രീ എ അറ്റ്ലസ് നമ്മുടെ സൗരയൂഥത്തിൽ പാകി കടന്നു പോകുന്നത് എന്ന് ചിന്തിക്കുന്നവരുമുണ്ട്. പിന്നെ ഇതിലടങ്ങിയിട്ടുള്ള അസാധാരണ സംഗതികൾ, നിക്കൽ ആണ് പ്രധാന സംഗതി. നിക്കലും ഇരുമ്പും ധാരാളമായി ഈ ത്രീ എ അറ്റ്ലസിൽ ഉണ്ടെന്ന് പറയുന്നു. ഇത് വലിയ തോതിൽ അത് സെക്കൻഡിൽ നാല് ഗ്രാം എന്ന കണക്കിന് നിക്കൽ പുറന്തള്ളിക്കൊണ്ടിരിക്കുന്നു. അതേപോലെ കാർബണിന്റെ സാന്നിധ്യം കണ്ടെത്തുന്നു, സൈനൈഡിന്റെ സാന്നിധ്യം കണ്ടെത്തുന്നു. ഇതൊക്കെ സാധാരണഗതിയിൽ ഈ ഉൽക്കകളോ വാൽനക്ഷത്രങ്ങളോ ഒക്കെ കാണുമ്പോൾ സാധാരണഗതിയിൽ ഇതൊക്കെ ഉള്ള സംഗതികളൊക്കെ തന്നെയാണ്. പക്ഷേ ത്രീ എ അറ്റ്ലസ് ഇതെല്ലാം നിറവ്യത്യാസത്തോടെ പ്രദർശിപ്പിക്കുന്നു എന്നുള്ളതാണ് ശാസ്ത്രലോകത്തിനെ കൗതുകമുണ്ടാക്കുന്നത്. പൊതുവേ നമ്മൾ കണ്ട് ശീലിച്ച ഉൽക്കകളോ വാൽനക്ഷത്രങ്ങളോ പ്രകടിപ്പിക്കുന്ന സ്വഭാവങ്ങൾക്ക് വളരെ വ്യത്യസ്തമായിട്ട് ഈ ത്രീ എ അറ്റ്ലസ് പ്രതികരിക്കുന്നു. അത്തരം ചില ദൃശ്യങ്ങൾ നമുക്ക് സമ്മാനിക്കുന്നു. ഏതായാലും നാസ ഇപ്പോൾ അവലംബിക്കുന്ന മൗനം അത് വലിയ ദുരൂഹമാണ്. കാര്യം ഈ ഹബിൾ ടെലസ്കോപ്പ് അല്ലെങ്കിൽ ജെയിംസ് വെബ് ടെലസ്കോപ്പ് തുടങ്ങിയ സംഗതികളൊക്കെ നേരത്തെ തന്നെ നമ്മുടെ അന്തരീക്ഷത്തിലുള്ളതാണ്. അപ്പൊ ഈ സംഗതികളൊക്കെ ഉപയോഗിച്ച് ത്രീ അറ്റ്ലസിനെ കുറിച്ചുള്ള കൃത്യമായ നിരീക്ഷണം നടത്താനോ അല്ലെങ്കിൽ അതിന്റെ ദൃശ്യങ്ങൾ പകർത്താനോ നമുക്ക് സാധിക്കേണ്ടതാണ്. അപ്പൊ ഇതുമായി ബന്ധപ്പെട്ടുള്ള കൃത്യമായ വിവരം അല്ലെങ്കിൽ കൃത്യമായ ദൃശ്യങ്ങൾ നാസയ്ക്ക് തരാവുന്നതേ ഉള്ളൂ. പക്ഷെ അവർ ഇതുവരെ അത് പുറത്തുവിടാൻ തയ്യാറായിട്ടില്ല. ഒരു പക്ഷേ ഇപ്പോ അമേരിക്കയിലെ മൊത്തത്തിൽ ഈ ഫെഡറൽ സംവിധാനങ്ങളെല്ലാം ലോക്ക്ഡൌണിന്റെ വക്കിൽ നിൽക്കുകയാണ്. അതായത് സർക്കാരിന് പ്രവർത്തിക്കാൻ പണമില്ലാത്തതിന്റെ പേരിൽ സർക്കാർ സംവിധാനങ്ങളെല്ലാം നിശ്ചലമായി കിടക്കുന്ന ഒരു അവസ്ഥയുണ്ട്.
അതെ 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 അതെ.
അപ്പൊ ഈ നാസ പരിധിയിൽപ്പെട്ടോ അതിന്റെ പേരിൽ ആ ദൃശ്യങ്ങൾ പുറത്തുവിടാത്തതാണോ അതും നമുക്ക് വ്യക്തതയില്ല. പക്ഷെ എന്നിരുന്നാലും ഈ പറയുന്ന അഭ്യൂഹങ്ങൾക്കെല്ലാം വരുന്ന ഫെബ്രുവരി വരെയെങ്കിലും ആയുസ് ഉണ്ടാകും എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. കാര്യം ഈ പല നിരീക്ഷണ സംവിധാനങ്ങളും പകർത്തിയ ത്രീ എ അറ്റ്ലസിന്റെ യഥാർത്ഥ ചിത്രങ്ങൾ അതല്ലെങ്കിൽ യഥാർത്ഥ വിവരങ്ങൾ ഭൂമിയിലേക്ക് എത്താൻ അതുവരെ കാലതാമസം ഉണ്ടാകും. അപ്പൊ അതുവരെ തൽക്കാലം ക്ഷമയോടെ കാത്തിരിക്കേണ്ടി വരും.